ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2024 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ ന്യായാധിപന്മാരിൽ നിന്നുള്ള ഒൻപതാമത്തെ വീഡിയോയാണ്. nyayadhipanmar നാലാം അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങൾ. ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ എല്ലാ ദിവസവും ഒരു മോക്ക് ടെസ്റ്റ് എന്ന ക്രമത്തിൽ nyayadhipanmar 1 മുതലുള്ള അധ്യായങ്ങൾ തുടങ്ങി 2024 ലോഗോസിന് പഠിക്കാനുള്ള മുഴുവൻ അധ്യായങ്ങളുടെയും മോക്ക് ടെസ്റ്റ് നടത്തുകയാണ്. അതേ തുടർന്ന് ഓരോ പുസ്തകത്തിൽ നിന്നും 50 മാർക്ക് വീതമുള്ള 4 മോക്ക് ടെസ്റ്റുകളും എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തി 100 മാർക്കിന്റെ 2 മോക്ക് ടെസ്റ്റുകളും നടത്തപ്പെടുകയാണ്. അതിൽ പങ്കെടുക്കാൻ 250 രൂപ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു തരുന്നതാണ്. ഒന്നാമത്തെ ചോദ്യം, nyayadhipanmar അധ്യായം 4-ൽ എത്ര വാക്യങ്ങളുണ്ട്? 24 വാക്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, nyayadhipanmar നാലാം അധ്യായത്തിലെ ഏക തലക്കെട്ട്? ദെബോറയും ബാറക്കും. ചോദ്യം 3, ആർക്കുശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് nyayadhipanmar നാലാം അധ്യായം ആരംഭിക്കുന്നത്? ഏഹൂദിനു ശേഷം. ചോദ്യം 4, ഏഹൂദിനു ശേഷം ഇസ്രായേൽ വീണ്ടും ആരുടെ മുമ്പിലാണ് തിന്മ ചെയ്തത്? കർത്താവിന്റെ. അഞ്ചാമത്തെ ചോദ്യം, ഏഹൂദിനു ശേഷം കർത്താവിന്റെ മുൻപിൽ വീണ്ടും തിന്മ ചെയ്തതാര്? ഇസ്രായേൽ. ചോദ്യം 6, ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവ് ആര്? യാബീൻ. ചോദ്യം 7, കാനാൻ രാജാവായ യാബീൻ ഭരിച്ചിരുന്നത് എവിടെ? ഹസോർ. എട്ടാമത്തെ ചോദ്യം, ഏഹൂദിനു ശേഷം കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ കർത്താവ് വിട്ടുകൊടുത്തത് ആർക്ക്? ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബീന്. ഒൻപതാമത്തെ ചോദ്യം, യാബീന്റെ സേനാപതി ആരായിരുന്നു? സിസേറ. ചോദ്യം 10, സിസേറ വസിച്ചിരുന്നത് എവിടെ? ഹറോഷത്ത് ഹഗോയിമിൽ. സിസേറ വസിച്ചിരുന്നത് ഹറോഷത്ത് ഹഗോയിമിൽ. 11-ാമത്തെ ചോദ്യം, ഹറോഷത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറ ആരുടെ സേനാപതിയായിരുന്നു? കാനാൻ രാജാവായ യാബീന്റെ. 12-ാമത്തെ ചോദ്യം, ഹറോഷത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറ ആരായിരുന്നു? യാബീന്റെ സേനാപതി.
13-ാമത്തെ ചോദ്യം, സിസേറയ്ക്ക് എത്ര ഇരുമ്പ് രഥങ്ങളാണ് ഉണ്ടായിരുന്നത്? 900 ഇരുമ്പ് രഥങ്ങൾ. ചോദ്യം 14, 900 ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നത് ആർക്ക്? യാബീന്റെ സേനാപതി സിസേറയ്ക്ക്. 15-ാമത്തെ ചോദ്യം, അവൻ, അതായത് സിസേറ, എത്ര വർഷമാണ് ഇസ്രായേൽ ജനത്തെ ക്രൂരമായി പീഡിപ്പിച്ചത്? 20 വർഷം. ചോദ്യം 16, സിസേറ എങ്ങനെ ഇസ്രായേൽ ജനത്തെ പീഡിപ്പിച്ചു എന്നാണ് nyayadhipanmar 4:3 പറയുന്നത്? ക്രൂരമായി. 17-ാമത്തെ ചോദ്യം, അപ്പോൾ അവർ എന്ന് പറയുന്നത് ഇസ്രായേൽക്കാർ കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു. എപ്പോൾ? സിസേറ ഇസ്രായേൽ ജനത്തെ 20 വർഷം ക്രൂരമായി പീഡിപ്പിച്ചപ്പോൾ. 18-ാമത്തെ ചോദ്യം, അവൻ അവരെ, അതായത് സിസേറ ഇസ്രായേൽ ജനത്തെ ക്രൂരമായി പീഡിപ്പിച്ചപ്പോൾ ഇസ്രായേൽ ജനം ചെയ്തതെന്ത്? കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു. ചോദ്യം 19, സിസേറ ഇസ്രായേൽ ജനത്തെ ക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്നത് ആര്? ദെബോറ പ്രവാചിക. 20-ാമത്തെ ചോദ്യം, ദെബോറ പ്രവാചികയുടെ ഭർത്താവ് ആര്? ലെപ്പിദോത്ത്. ദെബോറ പ്രവാചികയുടെ ഭർത്താവ് ലെപ്പിദോത്ത്. 21-ാമത്തെ ചോദ്യം, nyayadhipanmar 4:5 പറഞ്ഞിരിക്കുന്ന എഫ്രായിം മലനാട്ടിലുള്ള രണ്ടു സ്ഥലങ്ങൾ റാമായും ബഥേലും. ചോദ്യം 22, എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബഥേലിനും ഇടയ്ക്കുള്ള ഈന്തപ്പനകളുടെ കീഴിലിരിക്കുക പതിവായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റി? ദെബോറ പ്രവാചികയെപ്പറ്റി. 23-ാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം എന്തിനു വേണ്ടിയാണ് ദെബോറ പ്രവാചികയെ സമീപിച്ചിരുന്നത്? വിധി തീർപ്പിനു വേണ്ടി. 24-ാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം വിധി തീർപ്പിനു വേണ്ടി ആരെയാണ് സമീപിച്ചിരുന്നത്? ദെബോറ പ്രവാചികയെ. 25-ാമത്തെ ചോദ്യം, അബിനോവാമിന്റെ മകനാര്? ബാറക്. 26-ാമത്തെ ചോദ്യം, ബാറക്കിന്റെ പിതാവ് അബിനോവാം. ചോദ്യം 27, ദെബോറ ബാറക്കിനെ എവിടെ നിന്നാണ് ആളയച്ചു വരുത്തിയത്? നഫ്താലിയിലെ കേദഷിൽ നിന്ന്. നഫ്താലിയിലെ കേദഷിൽ നിന്ന് ദെബോറ ബാറക്കിനെ ആളയച്ചു വരുത്തി. ചോദ്യം 28, നഫ്താലിയിലെ കേദഷിൽ നിന്നും ആളയച്ചു വരുത്തിയ ബാറക്കിനോട് ദെബോറ പറഞ്ഞതെന്ത്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിന്നോട് ആജ്ഞാപിക്കുന്നു, നീ നഫ്താലിയുടെയും സെബുലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് 10,000 പേരെ താബോർ മലയിൽ അണിനിരത്തുക. 29-ാമത്തെ ചോദ്യം, ഏതൊക്കെ ഗോത്രങ്ങളിൽ നിന്ന് താബോർ മലയിൽ 10,000 പേരെ അണിനിരത്തുക എന്ന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ആജ്ഞാപിക്കുന്നു എന്നാണ് ദെബോറ ബാറക്കിനോട് പറഞ്ഞത്? നഫ്താലിയുടെയും സെബുലൂണിന്റെയും. ചോദ്യം 30, നഫ്താലിയുടെയും സെബുലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് 10,000 പേരെ എവിടെ അണിനിരത്തുക എന്നാണ് ദെബോറ വഴി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ബാറക്കിനോട് ആജ്ഞാപിച്ചത്? താബോർ മലയിൽ. 31-ാമത്തെ ചോദ്യം, താബോർ മലയിൽ എത്ര പേരെ അണിനിരത്തുക എന്നാണ് ദൈവമായ കർത്താവ് ദെബോറ വഴി ബാറക്കിനോട് ആജ്ഞാപിച്ചത്? 10,000 പേരെ. 32-ാമത്തെ ചോദ്യം, സിസേറ ആരുടെ സേനാപതിയായിരുന്നു? യാബീന്റെ. 33, യാബീന്റെ സേനാപതി സിസേറ എവിടെ വെച്ച് നിന്നെ എതിർക്കാൻ ഞാൻ ഇടയാക്കും എന്നാണ് കർത്താവ് ബാറക്കിനോട് പറഞ്ഞത്? കിഷോൻ നദിയുടെ സമീപത്ത് വച്ച്. 34-ാമത്തെ ചോദ്യം, കിഷോൻ നദിയുടെ സമീപത്ത് വച്ച് യാബീന്റെ സേനാപതി സിസേറ എങ്ങനെ നിന്നെ എതിർക്കാൻ ഇടയാകും എന്നാണ് കർത്താവ് ബാറക്കിനോട് പറഞ്ഞത്? രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ. 35-ാമത്തെ ചോദ്യം, രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബീന്റെ സേനാപതി സിസേറ കിഷോൻ നദിയുടെ സമീപത്ത് വച്ച് നിന്നെ എതിർക്കാൻ ഞാൻ ഇടയാക്കും എന്ന് പറഞ്ഞതിനെ തുടർന്ന് പറയുന്നത് എന്ത്? ഞാൻ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. 36-ാമത്തെ ചോദ്യം, ബാറക്ക് ദെബോറയോട് പറയുന്ന മറുപടി എന്ത്? നീ എന്നോട് കൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല. 37-ാമത്തെ ചോദ്യം, നീ എന്നോട് കൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല എന്ന് പറഞ്ഞ ബാറക്കിനോട് ദെബോറ പറഞ്ഞതെന്ത്? ഞാൻ തീർച്ചയായും നിന്നോടുകൂടെ പോരാം, പക്ഷേ നിന്റെ ഈ വഴി നിന്നെ മഹത്വത്തിൽ എത്തിക്കുകയില്ല. കർത്താവ് സിസേറയെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കും. 38-ാമത്തെ ചോദ്യം, ബാറക്കിന്റെ വഴി ബാറക്കിനെ എവിടെ എത്തിക്കുകയില്ല എന്നാണ് ദെബോറ പറഞ്ഞത്? മഹത്വത്തിൽ. ചോദ്യം 39, കർത്താവ് സിസേറയെ ആരുടെ കയ്യിൽ ഏൽപ്പിക്കും എന്നാണ് ദെബോറ പറയുന്നത്? ഒരു സ്ത്രീയുടെ കയ്യിൽ.
ചോദ്യം 40, പിന്നീട് ദെബോറ ബാറക്കിനോട് കൂടെ എവിടേക്കാണ് പോയത്? കേദെഷിലേക്ക്. 41-ാമത്തെ ചോദ്യം, ദെബോറ ആരോടുകൂടെയാണ് കേദെഷിലേക്ക് പോയത്? ബാറക്കിനോട് കൂടെ. 42-ാമത്തെ ചോദ്യം, ബാറക്കിനോട് കൂടെ ആരാണ് കേദെഷിലേക്ക് പോയത്? ദെബോറ. ചോദ്യം 43, ബാറക് കേദെഷിൽ വിളിച്ചുകൂട്ടിയത് ആരെയൊക്കെയാണ്? സെബുലൂണിനെയും നഫ്താലിയെയും. 44-ാമത്തെ ചോദ്യം, സെബുലൂണിനെയും നഫ്താലിയെയും കേദെഷിൽ വിളിച്ചുകൂട്ടിയത് ആരാണ്? ബാറക്ക്. ചോദ്യം 45, ബാറക്ക് സെബുലൂണിനെയും നഫ്താലിയെയും എവിടെയാണ് വിളിച്ചു കൂട്ടിയത്? കേദെഷിൽ. 46-ാമത്തെ ചോദ്യം, എത്ര പടയാളികളാണ് ബാറക്കിന്റെ പിന്നിൽ അണിനിരന്നത്? 10,000. 47-ാമത്തെ ചോദ്യം, 10,000 പടയാളികൾ അവന്റെ പിന്നിൽ അണിനിരന്നു. ഡാഷ് അവന്റെ കൂടെ പോയി. nyayadhipanmar 4:10 പ്രകാരം പൂരിപ്പിക്കുക. ദെബോറയും. 48-ാമത്തെ ചോദ്യം, കേന്യനായ ഹേബർ മോശയുടെ അമ്മായിയപ്പനായ ഹോബാബിന്റെ വംശജരായ കേന്യരെ വിട്ടുപോന്ന് എവിടെയാണ് പാളയമടിച്ചത്? സാനാന്യമിലെ ഓക്കുമരത്തിനു സമീപം. 49-ാമത്തെ ചോദ്യം, സാനാന്യമിലെ ഓക്കുമരത്തിനു സമീപം പാളയമടിച്ചത് ആര്? കേന്യനായ ഹേബർ. ചോദ്യം 50, മോശയുടെ അമ്മായിയപ്പൻ ആര്? ഹോബാബ്. 51-ാമത്തെ ചോദ്യം, കേദെഷിനടുത്ത് സാനാന്യമിലുള്ള ഏതു മരത്തെക്കുറിച്ചാണ് nyayadhipanmar 4:11 പറഞ്ഞിരിക്കുന്നത്? ഓക്കുമരം. 52-ാമത്തെ ചോദ്യം, അബിനോവാമിന്റെ മകനായ ബാറക്ക് എവിടേക്ക് നീങ്ങിയിരിക്കുന്നു എന്നാണ് സിസേറ കേട്ടത്? താബോർ മലയിലേക്ക്. 53-ാമത്തെ ചോദ്യം, ആര് താബോർ മലയിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നാണ് സിസേറ കേട്ടത്? അബിനോവാമിന്റെ മകനായ ബാറക്ക്. 54-ാമത്തെ ചോദ്യം, അബിനോവാമിന്റെ മകനായ ബാറക്ക് താബോർ മലയിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്ന് കേട്ടതാര്? സിസേറ. ചോദ്യം 55, ബാറക്കിന്റെ പിതാവ് ആര്? അബിനോവാം. ഇങ്ങനെ 55 ചോദ്യങ്ങളാണ് nyayadhipanmar 4-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്തു നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു ഭാഗം കൂടിയുണ്ട്, അത് നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഈ വരുന്ന ശനിയാഴ്ച nyayadhipanmar 4-ാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് ആണ് നടത്തപ്പെടുന്നത്. ഇനി വളരെ കുറച്ചു സമയമാണ് ലോഗോസ് പരീക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ മുന്നിലുള്ളത്. വളരെ തീക്ഷ്ണമായി നാം പഠിക്കുകയാണ്. Saa Media Logos എന്ന ചാനലിൽ നിന്ന് വീഡിയോസ് കണ്ട് വളരെ ആത്മാർത്ഥമായി തീക്ഷ്ണമായി പഠിക്കുന്ന മുഴുവൻ ആളുകൾക്കും 90-ൽ കൂടുതൽ മാർക്ക് വാങ്ങാൻ കഴിയണം എന്നതാണ് ആഗ്രഹം. സമാന വാക്യങ്ങൾ, പ്രധാനപ്പെട്ട വാക്യങ്ങൾ എന്നിവ കൂടി ഉൾപ്പെടുത്തി വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. പ്രധാനപ്പെട്ട വാക്യങ്ങൾ ആദ്യ റൗണ്ട് മത്സരത്തിന് ആവശ്യമില്ല. കാരണം സെമിഫൈനൽ, ഫൈനൽ മത്സരങ്ങൾക്ക് പോകുമ്പോഴാണ് അവിടെ വാക്യം തന്നിട്ട് വാക്യഭാഗവും വാക്യഭാഗം തന്നിട്ട് വാക്യവും എഴുതാനായി ചോദിക്കുന്നത്. ആദ്യ റൗണ്ട് മത്സരത്തിന് നമ്മൾ ഈ പഠിക്കുന്ന തരത്തിലുള്ള ചോദ്യോത്തരങ്ങൾ മാത്രമാണ് ചോദിക്കുന്നത്. അതിൽ 10-നടുത്ത് ചോദ്യങ്ങൾ സമാന വാക്യങ്ങൾ കൂടി ചോദിക്കും. അത് നമുക്ക് പരീക്ഷയ്ക്ക് ഒരു മാസം കിടക്കെ സമാന വാക്യങ്ങൾ കൂടി പഠിക്കാം. ആദ്യ റൗണ്ട് മത്സരത്തിൽ വിജയികളാകുന്ന ഓരോ രൂപതയിലും ആദ്യ 3 സ്ഥാനം കരസ്ഥമാക്കുന്ന ഓരോ പ്രായവിഭാഗത്തിലും ഉള്ള ആളുകൾക്കാണ് സെമിഫൈനൽ, ഫൈനൽ മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുക. അവർക്ക് വേണ്ടി പ്രധാനപ്പെട്ട വാക്യങ്ങളും പഠന ബൈബിളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളും സഭാസംബന്ധമായ പൊതുവിജ്ഞാനവും എല്ലാം അതേ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വളരെ നന്നായി വചനം പഠിക്കുക. പരമാവധി ആളുകൾക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ദേവാലയത്തിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു സമ്മാന കൂപ്പണിന്റെ കാര്യം പറഞ്ഞിരുന്നു. കുറച്ചധികം ആളുകൾ അതിൽ സംഭാവന നൽകിയിട്ടുണ്ട്. സംഭാവന നൽകിയ ഓരോ ആളുടെയും പേര് പ്രത്യേകം എഴുതി വച്ച് പ്രാർത്ഥനയിൽ ഓർക്കുന്നു. തുടർന്നും ആർക്കെങ്കിലും അതിന് കഴിയുമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ധാരാളം ആളുകൾ വിളിക്കുന്നുണ്ട്. ഞാനൊരു അക്ഷയ സെന്ററാണ് നടത്തുന്നത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ധാരാളം കോളുകൾ വരാറുണ്ട്. എനിക്ക് വേറെയും ചില യൂട്യൂബ് ചാനലുകളുണ്ട്. അങ്ങനെ ധാരാളമായി കോളുകൾ വരുമ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ പലപ്പോഴും കഴിയാതെ വരാറുണ്ട്. അതുകൊണ്ട് പരമാവധി നിങ്ങളെല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. തീർച്ചയായും ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ വരുന്ന മെസ്സേജുകൾ അതാത് ദിവസങ്ങളിൽ തന്നെ നോക്കുകയും അതിന് വേണ്ട മറുപടികൾ നൽകുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നതിന് പരമാവധി ശ്രമിക്കണമെന്ന് ഏറെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.